അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സമാധാനമുള്ള ഐശ്വര്യമുള്ള ജീവിതം ഓരോരുത്തരും ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. പണമില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. കടങ്ങളൊക്കെ മാറി ധനികനാകാൻ എല്ലാ ജുമുഅ ദിവസവും എഴുപത് തവണ ഇനി പറയുന്ന ദിക്ർ നാം പതിവാക്കണം ഇൻഷാ അള്ളാഹ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ദിക്റാണിത്. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോയിൽ പറയുന്നത് പോലെ ദിക്ർ നിങ്ങൾ ചൊല്ലുക. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് ഫലം ലഭിക്കും. വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും ദുആ വസ്വിയത്തും കമൻ്റായി രേഖപ്പെടുത്തുക. ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും ജുമുഅ ദിവസം, അതായത് വെള്ളിയാഴ്ച ദിവസം എഴുപത് തവണ ഈ ദുആ ചൊല്ലിയാൽ, അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക് വഅഗ്നിനി ബിഫളിക അമ്മൻ സിവാക്. അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക് വഅഗ്നിനി ബിഫളിക അമ്മൻ സിവാക്. ഈ ദിക്ർ ചൊല്ലിയാൽ അടുത്ത ജുമുഅ എത്തുന്നതിനു മുമ്പ് അവനെ അല്ലാഹു തആല ധനികനാക്കും എന്ന് ഹദീസിൽ കാണാൻ കഴിയും. മറ്റൊരു ഹദീസിൽ കാണാം, അലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അലിയെ ചില വചനങ്ങൾ ഞാൻ പഠിപ്പിച്ചു തരാം. ആ വചനങ്ങൾ ജുമുഅ ദിവസം എഴുപത് തവണയും എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം ഏഴ് തവണയും ചൊല്ലൽ പതിവാക്കിയാൽ ഉഹുദ് പർവ്വതത്തിന് സമാനമായ കടബാധ്യത ഉണ്ടായാലും അള്ളാഹു നിങ്ങൾക്ക് അത് വീട്ടിത്തരും എന്ന് ഹബീബ് പഠിപ്പിച്ചത് കാണാം. നേരത്തെ പറയപ്പെട്ട ആ ദിക്റാണ് ചൊല്ലേണ്ടത്. ദിക്റിൻ്റെ അർത്ഥം പറയാം. അർത്ഥം ചിന്തിച്ചുകൊണ്ട് ആത്മാർത്ഥമായി നാം ചൊല്ലുക. അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക്. അല്ലാഹുവേ, നിഷിദ്ധമാക്കിയതിൽ നിന്ന് നീ അനുവദിച്ചതുകൊണ്ട് എൻ്റെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു തരണമേ.
വഅഗ്നിനി ബിഫളിക അമ്മൻ സിവാക്. നിന്റെ ഔദാര്യം കൊണ്ട് നീ അല്ലാത്തവരിൽ നിന്ന് നിരാശ്രയത്വം നൽകണേ നാഥ എന്നുള്ളതാണ് ഈ ദുആഇന്റെ അർത്ഥം. അല്ലാഹുമ്മ അക്ഫിനി ബിഹലാലിക അൻ ഹറാമിക് വഅഗ്നിനി ബിഫളിക അമ്മൻ സിവാക്. ഈ പ്രാർത്ഥന എല്ലാ വെള്ളിയാഴ്ചയും എഴുപത് തവണയും എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം ഏഴ് തവണയും അർത്ഥം ചിന്തിച്ച് ആത്മാർത്ഥമായി നാം ചൊല്ലുക. നമ്മുടെ കടങ്ങൾ വീടി സാമ്പത്തികമായിരിക്കുന്ന അഭിവൃദ്ധി നമുക്ക് കൈവരിക്കാൻ കഴിയും. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ദിക്റാണ് ആത്മാർത്ഥമായി നാം ചൊല്ലുക. വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ ഷെയർ ചെയ്തു കൊടുക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ ബാധ്യതകളും തീർത്ത് നമ്മെയൊക്കെ ഐശ്വര്യവാന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.